അതെ, നിങ്ങള് നമ്മള് രണ്ടാളും നടക്കുന്ന വീഡിയോ ആണ്.
സന്തോഷം അയച്ചു കൊടുക്കണ്ട. നിങ്ങള് നമ്മളെ പറ്റിച്ചിട്ട് ഓന്റെ കൂടെ കൂടിയത്.
ഓനെന്തെന്ന് ഞാനും ഓനുമായിട്ട് ബന്ധമൊന്നുമില്ലപ്പ.
അപ്പൊ
അന്ന് വളരെ നിർബന്ധിച്ചിട്ട് ഞാൻ വന്നതല്ലേ.
അല്ല, നിങ്ങളാ ഇവൻ കുറ്റിപ്പുറത്തെങ്ങാൻ വിളിച്ചിട്ടുണ്ടോ?
ആ പിന്നെ എന്തോ പൈസ കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട്
ഇവൻ നിങ്ങൾ ഏടെ പോയി നോക്കിയാ?
ഞാൻ പോവൂല.
ഇവൻ അല്ല, അങ്ങനെയല്ല, ഇവൻ ആരെങ്കിലുമായി ബന്ധപ്പെട്ടിട്ട് അവരുമായിട്ട് പ്രശ്നമായിട്ട് തെറ്റി പിരിഞ്ഞിരിക്കുക.
അങ്ങനെയാന്ന് ആടെ 1500 എങ്ങാനും കിട്ടാണ്ട് പോലും.
നിങ്ങൾ ഏടെ നോക്കിക്കോ. അല്ല, ഇത് കുറ്റിപ്പുറം മാത്രമല്ല, നിങ്ങൾ ഏടെ ചോദിച്ചോ.
1500. ഇവനെ ആള് തരി ഇതാ, അവിടെ പോവാന്നാല് എന്താ.
പക്ഷെ ആദ്യം ഇല്ലേ മലയനെ പോലെ നിന്നിട്ട് ഉള്ള കളിയാ.
ആ
ഗണേശ സഭ കേരളത്തിൽ ആഹ്വാനത്തിലുള്ള
ഇവൻ എന്ത് ജാതിയാന്ന്? ഇവൻ
ഓ തട്ടാനാ
ഗണേശ വിഗ്രഹ രഥങ്ങൾ
ഇതന്നെയല്ലേ? അതെ അല്ലേ?
തട്ടാൻ.
താളിക്കാവ് മൈതാനിൽ നിന്നും ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന ഗണേശ വിഗ്രഹ രഥങ്ങൾ പയ്യാമ്പലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പൂജാവിധികൾക്ക് ശേഷം ഇപ്പോൾ എത്തിച്ചേർന്ന വിഗ്രഹം കടലിൽ നിമഞ്ജനം ചെയ്യപ്പെടും.
മാഷേ, ഞാനെന്തായാലും ഇത് നോക്കുന്നുണ്ടേ.
ഓ നോക്കട്ടെ, നിങ്ങളെ ഡ്യൂട്ടി നടക്കട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാണാം കേട്ടാ, കാണണം, വിളിക്കൂ.
ഓക്കെ ഓക്കെ, ആ ശരി ശരി.
എൻ്റെ നമ്പർ ഉണ്ടോ?
നിങ്ങളെ നമ്പർ ഞാൻ ഇത് പുതിയ
8137 8137
ഒരു മിനിറ്റ്. 8137
921
921 22.
226. Sajith Kumar.
പേരല്ലോ നമുക്ക് 10-25 കൊല്ലമായിട്ട് അറിയുന്നത്.
അതെ അതെ. ആയിട്ടൊന്ന് മെസ്സേജ് ഇടണേ, മെസ്സേജ് ഇടണേ.
ഞാൻ എൻ്റെ 219.
ആ തോട്ടട ഉണ്ട് യോഗ.
ഓക്കെ, ഇത് പണ്ട് മുതലേ ഉള്ളതാ.
ആ അതെ, ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ഇനി എന്നെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടടാ.
ആ ഇതാ നമ്മളൊരു സുഹൃത്തിനെ പരിചയപ്പെടുത്തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശശിയേട്ടാ, നമ്മളെ സുഹൃത്താണ് ശശി മാഷ്. അല്ല സോറി, അജി മാഷ്. ഇത് ശശിയേട്ടൻ കുടിപതിയാന്ന് കൊട്ടിയൂരിലെ.
എവിടെയാ? കൊട്ടിയൂരാണല്ലേ?
ആ ആ മണത്തണ.
മണത്തണ അല്ലേ? നമ്മളെ PP മൂന്നാട്ടിൻ്റെ അല്ലേ അടുത്താണ്. ഓ ബന്ധുവാണല്ലേ?
ഇത് യോഗേൻ്റെ എല്ലാം ഇൻസ്ട്രക്ടറാണ്. ആ ഇംഗ്ലീഷ് മാഷാണ്, നമ്മളെ അടുത്ത സുഹൃത്താണ്.
അപ്പൊ ഇന്ന് അങ്ങോട്ട് തിരിച്ചു പോണോ? അല്ല, അതെ അല്ലേ?
അല്ലല്ല, ഞാനിവിടെ kannur ഇലാണ് താമസിക്കുന്നത്.
കക്കാട്.
ഓ കക്കട.
ആ എക്സ് ആർമി ഓഫീസറാണ്.
ഓ അതെയാ.
ആ നമ്മളെ അടുത്ത സുഹൃത്താണ്.
അപ്പൊ നമ്മളെ സൈനിക പരിഷത്തിന്റെ ആളുകളുമായിട്ടുള്ള പരിചയമുണ്ടോ?
ഉണ്ട്.
RSSൻ്റെ എല്ലാം പ്രധാന
ഓ RB പവിത്രനെ അറിയാം.
പവിത്രനല്ലേ?
പവിത്രാട്ടൻ നമ്മളെ കാരണവരാ വൈഫിന്റെ.
അറിയാം.
RSSൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ആളാണ്. ബാക്കി നിങ്ങൾ ഫില്ല് ചെയ്ത് പൂരിപ്പിച്ച മറ്റേ ഇതിനകത്ത് പറയുന്ന പോലെ.
ഓക്കെ, നമ്മളതാ ആദ്യം മൂന്നാട്ടനെ ചോദിക്കുന്ന മണത്താണ്.
ഇത് പുതിയത് വാങ്ങിയാ നന്നായി. ആ എത്രയായി? ലാഭമാണല്ലോ. എവിടുന്ന വാങ്ങിയ ചേട്ടാ?
നിങ്ങളല്ലേ പറഞ്ഞേ നിങ്ങളെ
അവിടുന്ന് വാങ്ങിയ? അതെയാ, 600 ലാഭല്ലേ?
കൊണ്ടുതന്നല്ലേ?
പിന്നെ 600 നല്ല സംഭവം.
അല്ലേ, അതൊന്നും വാങ്ങണല്ലോ എന്നാല്.
600 550.
ഏ
50 റുപ്യ കുറച്ച്.
പിന്നെ 50
ലാഭാന്ന്.
നിങ്ങളെ പേര് പറഞ്ഞാൽ അഞ്ഞൂറ്റി
അതെയാ, റൊട്ടേഷൻ ആവുന്നുണ്ടാ?
എത്തിച്ചേരുന്ന വിഗ്രഹങ്ങൾ കടലിൽ
ആവില്ല, അത് സാരമില്ല.
അല്ല, ഇതിങ്ങനെ
പൂജാവിധി ശേഷം നിമജ്ജനം ചെയ്യപ്പെടുകയാണ്.
അല്ല, ഇത് ഇവിടുന്ന് റൊട്ടേഷൻ ആവുന്നുണ്ട്, അത് സാരമില്ല. എന്നാലും നല്ല ഹൈറ്റ്
ജിമ്പൽ
എല്ലാവരും ശ്രദ്ധിക്കുക,
ഉണ്ടല്ലോ.
റേറ്റ് നല്ല നീളം.
ആ
നിശ്ചയിച്ചിട്ടുള്ളവർ മാത്രമേ കടലിൽ നിമജ്ജനത്തിനായി ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.
കുഞ്ഞുമോളെ എടുക്കട്ടെ. ബൈ. മാഷേ, ശശിയേട്ടാ ബാ.
ഗണേശ സേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഗണേശ വിഗ്രഹങ്ങൾ
മോളെ ഒന്ന് അങ്ങോട്ട് മാറി. Thank you, thank you, thank you.
നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അലങ്കരിച്ചുകൊണ്ടുവരുന്ന പൂജാപുരസ്കാര
ഭാവന വിളിക്കുക പറഞ്ഞിട്ട് നമ്പറില്ല.
എത്തുകയാണ്.
വൈഷ്ണവ് ഭാവന വിളിച്ചോട്ടെ.
ഈ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്യപ്പെടുകയാണ്. കടലിൽ നിമജ്ജനം ചെയ്യപ്പെടുമ്പോൾ നിശ്ചയിച്ചിട്ടുള്ളവർ മാത്രമേ കടലിൽ ഇറങ്ങുവാൻ പാടുള്ളൂ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഗണേശ സേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ചുക്കുവെള്ളവും ചുക്കുകാപ്പിയും വിതരണം ചെയ്തു വരുന്നുണ്ട്.
പോയിന് പോയിന്. വലിയ വിഗ്രഹം അല്ലേ? ഉഷാറായി. അമ്പാടി മുക്കിന്റെയാ? ഓ ആ അത് ശരി. നേരത്തെ സുന്ദരായിട്ട് പറയുന്നുണ്ടായിരുന്നു.
ഹലോ, ഓർക്ക് പോവാൻ വണ്ടി ഉണ്ടോ?
ഹലോ, നമസ്തേ. ആ ഓക്കെ ഓക്കെ.
അതാ ആരാന്ന് വർത്താനം പറയുന്നത്? വർത്താനം പറയണ്ടേ പിന്നെ. എല്ലാം കേക്ക, അതല്ലേ ലൈവ്. ലൈവിലെല്ലാ വർത്താനവും ഉണ്ടാവും അല്ലേ? അന്ന് എഡിറ്റിംഗ് ഇല്ല.
അമ്പാടി മുക്കിനെ ഒന്ന് ലൈറ്റ്.
ആ അമ്പാടി ലൈറ്റ് ഇതാ ഷൂട്ട്. ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ താഴ്ത്ത് ശശിയേട്ടാ.
ലൈവ് ലൈവ് നോക്കിക്കോ.
ആ താഴ്ത്ത് താഴ്ത്ത് വീഡിയോ ഇതാ മേലോട്ട് തന്നെ എടുത്തോ. എലീനി എടുത്താ കിട്ടിയില്ലേ?
നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അലങ്കരിച്ചു കൊണ്ടുവരുന്ന വിഗ്രഹങ്ങൾ പയ്യാമ്പലം കടപ്പുറത്ത് സംഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ അത് നിമഞ്ജനം ചെയ്യാൻ കൊണ്ടുവന്നാ. വാ ശശിയേട്ടാ വാ.
ഇവിടെ എത്തിച്ചേരുന്ന വിഗ്രഹങ്ങൾ പൂജാവിധിക്ക് ശേഷം ഇവിടെ നിമജ്ജനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ രഹസ്യമായി നിശ്ചയിച്ചിട്ടുള്ളത് മാത്രമേ ഇവിടെ ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഗണപതി ബപ്പ മോര്യ.
പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
നല്ല തിരയുണ്ടല്ലേ?
ഏറ്റവും സമയം.
അതെ, ഏറ്റ സമയമാണ്. മതിന്ന് പറഞ്ഞ അവരോട്.
അങ്ങനെയല്ലേ, ഏറ്റം പോകുമ്പോഴേ ഒരാൾ വല്ല ഒറ്റയ്ക്ക് തള്ളുമ്പോ റിട്ടേൺ അടിക്കും.
അതെ, അറിയില്ല.
അത് റിട്ടേൺ അടിച്ച് കയ്യിലോ കാലിലോ വന്ന് കൊണ്ടാൽ അവരവര് സഹിക്കേണ്ടി വരും പിന്നെ.
ആ, അടിക്കും, അടിച്ചു വരും. ഉം. അതെ അതെ അതെ, അത് ശരിയാ. മാത്രല്ല അങ്ങോട്ട്
പിന്നെ സ്ഥിരം വരുന്നവര് തന്നെയാണ്. ഒന്നോ രണ്ടോ പേരെ പഴയ പുതിയതുണ്ടാവുള്ളൂ.
അറിയുന്നവരെന്നെ പുതിയ ആളുകളല്ലേ.
ബാക്കി എല്ലാവരും സ്ഥിരം വർഷങ്ങളായിട്ട് ചെയ്യുന്നവർ തന്നെയായിരിക്കും.
ഉം. നിങ്ങളെ പേരെന്താ? ഡേവിഡാ?
ഡേവിഡ്.
ആ, നമ്മളന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ഓർക്കുന്നുണ്ടോ? ലൈവാണ് കേട്ടോ.
ആ
വിജേഷ് ഭായി നമ്മള് സംസാരിച്ചത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ. ഭക്ഷണം കഴിച്ചാ ഡേവിഡ്?
ആ ഭക്ഷണം കഴിച്ചു.
അതെയാ.
ഇവിടെ കുറച്ചങ്ങ് പോയിക്കോ, മറ്റേ ഫ്രെയിമിൽ വന്ന് അടിക്കാണ്ട് നോക്കണേ.
അപ്പുറത്തത് നോക്കണേ.
അല്ല, മറ്റേ ഫ്രെയിമിൽ വന്ന് നേരത്തെ അടിക്കാണ്ട് നോക്കണേ.
വിഗ്രഹം വളരെ വിവിധ അതിരുന്നതാണ്. ഇതിന് മാത്രമേ ഇറങ്ങി ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. നിങ്ങളുടെ സുരക്ഷയ്ക്കായി ദയവ് ചെയ്ത് ആരും തന്നെ വെള്ളത്തിൽ ദൂരേക്ക് ഇറങ്ങി ചെല്ലുന്നത് നടക്കില്ല എന്ന് അപേക്ഷിക്കുന്നു.
മോളെ എടുത്തോട്ടെ. മോളു ബായ്. മതേ മതേ.
ഇവരെ ഇങ്ങോട്ട് ഒന്നിച്ചു വരാൻ പറ. ബാക്കി ഫ്രെയിമുണ്ട് നേരത്തെ.
എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Happy be happy, happy be happy. ആ, നമ്മളൊരിക്കൽ സംസാരിച്ചില്ലേ? ആ, അതെ അതെ. ആ, അതെ അതെ അതെ. ഭക്ഷണം കഴിച്ചാ? അതെയാ? ആ, നേരത്തെ ഉണ്ടാവൂല്ലേ? അതെ അല്ലേ? ആ, നിങ്ങളെ പേര് ഞാൻ മറന്നു പോയി. പ്രശോഭ് അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമസ്തേ. കാണാ, ഇപ്പുറം തന്നെയുണ്ട്. ഇനി 11 മണി കഴിയും തോന്നല്ലേ? തീർപ്പ് ഇനിയുണ്ട് അല്ലേ? ആ ആ, അമ്പാടി മുക്കിന്റെ അല്ലേ ഇപ്പൊ ചെയ്തേ? ഉഷാറായി.